എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു സാധാരണ ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ടാറിംഗ് റോഡ് ഫ്രണ്ടേജായിട്ട് വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നിങ്ങൾ വീടിൻ്റെ ഉൾഭാഗവും ചുറ്റുപാടും കാര്യങ്ങളൊക്കെ കൃത്യമായി കാര്യങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ മറക്കാതെ നമ്മൾ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല തരത്തിൽ പല ടൈപ്പിലുള്ള റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് ദിനം പ്രതി ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ELTHURUTHU ഭാഗത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ ELTHURUTHU ബസ് റൂട്ടിൽ നിന്നും വെറും 200-250 മീറ്റർ ഡിസ്റ്റൻസിൽ. അതുപോലെ തന്നെ KSRTC railway station അവിടെ നിന്നും 3.5 കിലോമീറ്ററും അയ്യന്തോൾ കളക്ട്രേറ്റിൽ നിന്നും ഏകദേശം 2.5 കിലോമീറ്റർ. അതുപോലെ തന്നെ ELTHURUTHU college school LKG തൊട്ട് കോളേജ് വരെയുള്ള ELTHURUTHU കോളേജ് പരിസരത്ത് നിന്നും 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലും ELTHURUTHU പള്ളി പരിസരത്ത് നിന്നും 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, അതുപോലെ വാടാനപ്പള്ളി ഹൈവേ ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് ബസ് റൂട്ടിൽ നിന്നും വെറും 200-250 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്. എല്ലാ യാത്രാ സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള ഒരു ചെറിയ ബഡ്ജറ്റിൻ്റെ സാധാരണ ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. ഈ വീട് ഏകദേശം 720 സ്ക്വയർ ഫീറ്റ്, അതുപോലെ തന്നെ 3680 സെൻറ്റ് സ്ഥലം, 2 ബെഡ്റൂം, അതിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു സാധാരണ ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന ഒരു വീടാണ്. ELTHURUTHU ഭാഗത്ത് സെൻറ്റിനൊക്കെ നല്ല റേറ്റുള്ള ഏരിയയാണ്. എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള ഒരു സ്ഥലമാണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും 5 കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം 10-11 കൊല്ലത്തെ പഴക്കമുണ്ട്. എന്നിരുന്നാലും ഘട്ടം ഘട്ടങ്ങളായി പണി ചെയ്ത് അവസാനത്തെ വർക്ക് എന്ന് പറയുന്നത് ടൈലിടുന്നതും കാര്യങ്ങളൊക്കെ വളരെ അടുത്താണ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ടോട്ടൽ പഴക്കമാണ് 11 വർഷം. നമ്മൾ ഉദ്ദേശിക്കുന്ന വില 32 ലക്ഷം, നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Okay, bye, thanks.